ഓം മഹേശ്വരിയേ നമഃ. ലളിത സഹസ്രനാമം അർത്ഥം. ഇന്ന് 6 വരി നാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. ശാങ്കരി ശ്രീകരി സാധി ശരചന്ദ്ര നിപാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കല ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര നിരാകരാഗമദന നിർമ്മത മതനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. ഇത്രയും വരികളുടെ അർത്ഥമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യം ശാങ്കരി ശ്രീകരി സ്വാതി ശരശ്ചന്ദ്രനിപാനന. ശാങ്കരി ശങ്കരന്റെ പത്നി, അതായത് ആനന്ദം പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. ശ്രീകരി ശ്രീ ഐശ്വര്യം കരി കൊടുക്കുന്നവൾ. ശ്രീകരി തന്റെ ഭക്തർക്ക് ഐശ്വര്യം കൊടുക്കുന്നവളാണ് ദേവി. ഐശ്വര്യദായിനിയാണ് ദേവി. സാധി പതിവ്രതയാണ് ദേവി. മഹാദേവനെ മാത്രം ഭജിച്ചു കൊണ്ടിരിക്കുന്നവളാണ് ദേവി. ശരശ്ചന്ദ്ര നിപാനന ശരത്കാലത്ത് നിർമ്മലമായ ആകാശത്ത് പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ മുഖമുള്ളവളാണ് ദേവി. ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന. ശാദോദരി ദേവിയുടെ വയർ, മെലിഞ്ഞ വയറിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ശാന്തിമതി ദേവിയുടെ ഭാവം ശാന്തമാണ്, ശാന്തസ്വരൂപിണിയാണ് ദേവി. നിരാധാര സ്വന്തമായിട്ട് ഒരു ആധാരമില്ലാത്തവളാണ് ദേവി. നിരഞ്ജന അവിദ്യയെ ഇല്ലാതാക്കുന്നവളാണ് ദേവി, സ്വയം പ്രകാശസ്വരൂപിണിയാണ്. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല. നിർലേപ കർമ്മബന്ധമില്ലാത്തവളാണ് ദേവി. നിർമ്മല യാതൊരു വിധത്തിലുള്ള അഴുക്കും മാലിന്യങ്ങളും തീണ്ടാത്തവളാണ് ദേവി. പതിവ്രതയാണ്, വിദ്യാസ്വരൂപിണിയാണ് ദേവി. നിത്യ നിത്യമുള്ളവളാണ് ദേവി, എന്നുമുള്ളത്, നാശമില്ലാത്തവളാണ് ദേവി. നിരാകാര ഒരു സ്ഥിരമായി ദുഃഖ ആകാരമില്ലാത്തവളാണ് ദേവി. അതായത് സ്ഥിരമായ ഒരു ആകൃതി ഇല്ലാത്തവളാണ് ദേവി. ഒരു ചൈതന്യമാണ്, ഭക്തന്മാരുടെ ആഗ്രഹപ്രകാരം ഓരോ സ്വരൂപം സ്വീകരിക്കുന്നവളാണ്. നിരാകുല ഒന്നിനും ആകുലത ദുഃഖമില്ലാത്തവളാണ് ദേവി. നിർഗുണ നിഷ്കല നിശ്ശാന്ത നിഷ്കാമ നിരുപ്ലവ. നിർഗുണ നിർഗുണ ഗുണങ്ങൾക്ക് അധീനമാണ് ദേവി. നിഷ്കല, കളങ്കമില്ലാത്തവളാണ് ദേവി, പൂർണ്ണയാണ്. ശാന്ത, ശാന്തസ്വരൂപിണിയാണ് ദേവി. നിഷ്കാമ, ഒരു കാമനയും ഇല്ലാത്തവളാണ് ദേവി. നിരുപപ്ലവ, നാശമില്ലാത്തവളാണ് ദേവി. നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ. നിത്യമുക്ത, ദേവി നിത്യമുക്തയാണ്. നിർവികാര, ദേവി ചൈതന്യ സ്വരൂപിണിയാണ്, മാറ്റമില്ലാത്തവളാണ് ദേവി. നിഷ്പ്രപഞ്ച, പ്രപഞ്ച എന്നൊന്നില്ല, എല്ലാം അറിയുന്നവൾ, നിത്യയും പൂർണ്ണയുമാണ് ദേവി. നിരാശ്രയ, മറ്റൊരു ആശ്രയവുമില്ലാത്തവളാണ് ദേവി. നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര. നിത്യശുദ്ധ, ദേവി എപ്പോഴും ശുദ്ധയാണ്. നിത്യബുദ്ധ, നിത്യശുദ്ധ ബോധത്തോടു കൂടിയവളാണ് ദേവി. നിരവധ്യ, എല്ലാവർക്കും വന്ധ്യയായവളാണ് ദേവി. നിരന്തര, അന്തരമില്ലാത്തവളാണ് ദേവി. എങ്ങും നിറഞ്ഞു നിൽക്കുന്നവളാണ് ദേവി. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാതിർ നിരീശ്വര. നിഷ്കാരണ, കാരണരഹിതയായിട്ടുള്ളവളാണ് ദേവി. നിഷ്കളങ്ക, കളങ്കമില്ലാത്തവളാണ് ദേവി. നിരുപാതിർ, ഒരു ഉപാധിയുമില്ലാത്തവളാണ് ദേവി. നിരീശ്വര, ദേവിയാണ് എല്ലാറ്റിന്റെയും ഈശ്വരി. നിരാഗ രാഗമദന നിർമ്മത മതനാശിനി. നിരാഗ, രാഗമില്ലാത്തവളാണ് ദേവി, ആസക്തിയില്ലാത്തവളാണ്. രാഗമദന, ദേവി തന്നിലേക്ക് അടുക്കും തോറും ഭക്തരിൽ രാഗമില്ലാതാക്കുന്നവളാണ്. നിർമ്മത, മതമില്ലാത്തവളാണ് ദേവി. മതനാശിനി, ദേവി മതമില്ലാത്തവളാണ്. തന്റെ ഭക്തരുടെ ഉള്ളിലെ ദുർഗുണങ്ങളെല്ലാം മാറ്റുന്നവളാണ് ദേവി. നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി. നിശ്ചിന്ത, ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠയില്ലാത്തവളാണ് ദേവി. നിരഹങ്കാര, വ്യക്തിഭാവം ഇല്ലാത്തവളാണ് ദേവി. നിർമോഹ, മോഹമില്ലാത്തവളാണ് ദേവി. മോഹനാശിനി, ദേവിയിൽ ആസക്തി ഉണ്ടാകുമ്പോൾ ഭക്തരുടെ മോഹം ഇല്ലാതാക്കുന്നു. നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. നിർമ്മമ, മമത ഇല്ലാതാക്കുന്നവളാണ് ദേവി. എന്റേതെന്ന ഭാവം ഭക്തരിൽ ഇല്ലാതാക്കുന്നവളാണ് ദേവി. മമതാഹന്ത്രി, തന്നെ ആശ്രയിക്കുന്നവരിൽ മമത ഇല്ലാതാക്കുന്നവളാണ് ദേവി. നിഷ്പാപ, പാപമില്ലാത്തവളാണ് ദേവി. പാപനാശിനി, തന്നെ ആശ്രയിക്കുന്ന ഭക്തരുടെ ഉള്ളിലെ പാപം നശിപ്പിക്കുന്നവളാണ് ദേവി. നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി. നിഷ്ക്രോധ, ക്രോധമില്ലാത്തവളാണ് ദേവി. ക്രോധശമനി, ദേവിയെ സമീപിക്കുന്നവരിൽ ക്രോധമില്ലാതാക്കുന്നു, ആഗ്രഹങ്ങളില്ലാതാക്കുന്നു. ദേവി എല്ലാവരെയും ഉള്ളിലെ ചീത്ത അഴുക്കുകളെ ഇല്ലാതാക്കുന്നു എന്നർത്ഥം. നിർലോഭ, ആഗ്രഹങ്ങളില്ലാത്തവളാണ് ദേവി. ലോപനാശിനി, ദേവിയോട് അടുക്കുമ്പോൾ ദേവി ഭക്തരുടെ ഉള്ളിലെ ലോപങ്ങൾ ഇല്ലാതാക്കുന്നവളാണ്.
നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. നിസ്സംശയ, ഒന്നിനെക്കുറിച്ചും ദേവിക്ക് ഒരു സംശയവുമില്ല. സംശയഗ്നി, ഭക്തരുടെ ഉള്ളിലെ സംശയത്തെ ദൂരീകരിക്കുന്നവളാണ് ദേവി. നിർഭവ, സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കുന്നവളാണ് ദേവി. ഭവനാശിനി, തന്റെ ഭക്തരുടെ ഉള്ളിലെ സംസാര ദുഃഖങ്ങളെല്ലാം അകറ്റി നശിപ്പിക്കുന്നവളാണ് ദേവി. അടുത്ത ദിവസം ബാക്കി ഒരു 6 വരികളുടെ നാമവുമായി വരാം. ഓം മഹേശ്വരിയേ നമഃ. എല്ലാവർക്കും നമസ്കാരം.